ചീര നമുക്കെല്ലാവർക്കും വളരെ ഇഷ്ടപ്പെട്ട ഒരു ഇലക്കറിയാണ്. നമുക്ക് വളരെ ഈസിയായിട്ട് ചീര കൃഷി ചെയ്യാം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടത് കൊണ്ട് തന്നെ എൻ്റെ കയ്യിൽ പല വെറൈറ്റി ചീര വിത്തുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഉപയോഗിച്ചിരിക്കുന്നത് അരുൺ എന്ന് പറഞ്ഞ ചീരയും പിന്നെ മോഹിനി എന്ന് പറഞ്ഞ ചീരയും പച്ചച്ചീര. അപ്പം ചീര വിത്ത് നമ്മൾ പാകുമ്പം ഒന്നുകിൽ റവ അല്ലെങ്കിൽ അരിപ്പൊടി, അതിൻ്റെ കൂടെ കുറച്ച് മണലും കൂടി ചേർത്ത് പാകാമെങ്കിൽ ഉറുമ്പൊന്നും കൊണ്ടുപോകത്തില്ല. അല്ലെങ്കിൽ നമ്മൾ ചീരവിത്ത് പാകുമ്പം ഉറുമ്പൊക്കെ കൊണ്ടുപോയിട്ട് ഒന്നും കിളിക്കാതാവും. അതുകൊണ്ട് ചീരവിത്ത് പാകുമ്പോൾ നമ്മൾ സൂക്ഷിക്കണം, ഒന്നുകിൽ അരിപ്പൊടി അല്ലെങ്കിൽ റവയോ ചേർത്ത് വേണം പാകാൻ. പാകി കഴിഞ്ഞ് നമ്മൾ 2 നേരം വെള്ളം ഒഴിക്കണം. തൈകളൊക്കെ പറിച്ച് മാറ്റി നടാനാണെങ്കിൽ നിങ്ങൾ നല്ലതായിട്ട് അടിവളം കൊടുക്കണം. ചാണകമോ അല്ലെങ്കിൽ മണ്ണിര കമ്പോസ്റ്റോ ആട്ടിൻ കാഷ്ടമോ ഒക്കെ ചേർത്ത് നിറച്ച ഗ്രോ ബാഗിൽ വേണം നടാനായിട്ട്. പിന്നെ നമുക്ക് ചീര പെട്ടെന്ന് 15 ദിവസം കൊണ്ട് നമുക്ക് ചീര വിളവെടുക്കാം. എങ്ങനെയാണെന്നറിയാവോ? ഒന്നുകിൽ നമുക്ക് ഗോമൂത്രം ഉപയോഗിക്കാം, അല്ലെങ്കിൽ പച്ച ചാണകം വളരെ നേർപ്പിച്ച് കലക്കി ഒഴിക്കണം. ആഴ്ചയിൽ ഒരു 2-3 ദിവസം ഗോമൂത്രം നേർപ്പിച്ചതോ അല്ലെങ്കിൽ പച്ച ചാണകം കലക്കി ഒഴിക്കുകയോ ചെയ്താൽ ചീര നന്നായിട്ട് വളരും. എൻ്റെ ചീരയൊക്കെ കണ്ടോ, ഇതിപ്പോൾ ഒരു 2 ആഴ്ച 3 ആഴ്ചത്തെ ഒരു പ്രായം മാത്രമേ ഉള്ളൂ. അത് ദിവസം തോറുമാണ് വളരുന്നത്. അത് ഞാൻ ഇന്നലെ കണ്ട പോലെയല്ല ചീര ഇപ്പം നിൽക്കുന്നത്, അത്രയ്ക്കും വളർച്ചയാണ്. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. നമുക്ക് വളരെ രുചികരമായിട്ട് ചീര നമുക്ക് കൃഷി ചെയ്യാൻ പറ്റും.